ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാ ത്വം ച ആത്മാ രാമാ ഏവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഓരോ അക്ഷരങ്ങളായിട്ട് പറയാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയി ഉച്ചൈർ ആരമന്തി പ്രതിപദ മധുരേ ചേതനാ സ്ഫീത ഭാഗ്യ ത്വം ച ആത്മാ രാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ. ശ്ലോകത്തിൻ്റെ അർത്ഥം, പരേ അന്യദേവന്മാർ, കാരുണ്യാത് ദയഹേതുവായിട്ട്, അന്യം കാമം ദദതി ഖലു ത്വം വിശേഷ സ്വാത്മത മറ്റു വല്ല അഭീഷ്ടവും കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങാകട്ടെ വിശേഷിച്ചും അസാധാരണമായ കാരുണ്യത്താൽ ആത്മാവിനെ തന്നെ ദാനം ചെയ്യുന്നവനാകുന്നു, സായുജ്യം നൽകുന്നവനാകുന്നു. അന്യേ മറ്റു ദേവന്മാർ, ഐശ്വര്യാത് ഈ ഐശ്വര്യം ഹേതുവായിട്ട്, ജഗതി പരജനേ ഈശതി ലോകത്തിൽ മറ്റുള്ളവരുടെ വിഷയത്തിൽ മാത്രം സാമിത്വമുള്ളവരാകുന്നു. ത്വം സ്വാത്മനാഭി അവിടുന്ന് സ്വാത്മാവിനു കൂടിയും തനിക്ക് തന്നെയും ഈശ്വരനാകുന്നു. സ്പീതഭാഗ്യാചേതന വളരെയേറെ ഭാഗ്യമുള്ള ജീവികൾ പ്രതിപദമധുരേ ത്വയി അടിക്കടി ആസ്വാദ്യനായിത്തീരുന്ന അങ്ങയെ വിഷയമാക്കിക്കൊണ്ട് ഉച്ചൈ ആരമന്തി എന്തെന്നില്ലാതെ ആഹ്ലാദം കൊള്ളുന്നു. ത്വം ച ആത്മാരാമ ഏവ നിന്ത്രിവടിയാകട്ടെ ആത്മാരാമൻ അത്രേ. കാരണം തന്നിൽ തന്നെ ആഹ്ലാദം കൊള്ളുന്നവനാണ് ഭഗവാൻ. ഇതി അതുല ഗുണഗണാധാര ശൗരേ തേ നമഃ. ഇപ്രകാരം അനുപമങ്ങളായ അനേകം ഗുണങ്ങൾക്ക്, ഉപമിക്കാനില്ലാത്തതായ അനേകം ഗുണങ്ങൾക്ക് ആസ്പദമായിട്ടുള്ള ശൗര്യേ അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം.
Yeah.